നിയമങ്ങളെ മനസ്സിലാക്കാൻ നിയമപാലകരോടൊപ്പം കുട്ടി പോലീസുകാർ. മരുത സ്കൂളിലെ സ്റ്റുഡന്റ് പോലീസ് കേഡറ്റുകൾ വഴിക്കടവ് പോലീസ് സ്റ്റേഷൻ സന്ദർശിച്ചു. കുട്ടികളുടെ പ്രൊജക്ടിന്റെ ഭാഗമായി നമ്മുടെ നിയമവ്യവസ്ഥകളെക്കുറിച്ചും സ്റ്റേഷനിലെ മറ്റു ദൈനംദിന പ്രവർത്തനങ്ങൾ മനസ്സിലാക്കുന്നതിനും വേണ്ടിയായിരുന്നു സന്ദർശനം. സ്റ്റേഷൻ SHO Jose Mathew കുട്ടികൾക്ക് ലഹരി വിരുദ്ധ ബോധവൽക്കരണ ക്ലാസും കാലിക പ്രസക്തമായ മറ്റു വിഷയങ്ങളെക്കുറിച്ചും ചർച്ചകൾ നടത്തുകയും ചെയ്തു. സ്റ്റേഷനിലെ സുരക്ഷയ്ക്ക് ഉപയോഗിക്കുന്ന ആയുധങ്ങൾ, വയർലെസ് സംവിധാനങ്ങൾ, ലോക്കപ്പ്, ജയിൽ പ്രവർത്തനങ്ങൾ എന്നിവയെക്കുറിച്ച് കുട്ടികൾക്ക് പറഞ്ഞുകൊടുത്തു. തുടർന്ന് സിവിൽ പോലീസ് ഓഫീസർമാരായ അലക്സ് കൈപ്പിനി, ഗോവർദ്ധനൻ, ഹരീഷ് എന്നിവർ കുട്ടികളുമായി സംവദിക്കുകയും കുട്ടികൾക്ക് മധുര വിതരണം നടത്തുകയും ചെയ്തു. പോലീസ് സ്റ്റേഷൻ സന്ദർശനത്തിനായി PTA president VP Anees, PTA member PT Sajeer, അധ്യാപകരായ ബാബു നരോക്കാവ്, മെറീന ജോസഫ് എന്നിവർ നേതൃത്വം നൽകി. N4 news, Vazhikkadavu.
കിഴക്കൻ ഏറനാടിന്റെ മലയോര മണ്ണായ നിലമ്പൂരിന് ഇനി കാഴ്ച മങ്ങില്ല. ആധുനിക സാങ്കേതിക വിദ്യകളോടെ പ്രവർത്തനം ആരംഭിച്ച ടെക്ടോണ ഐ ഹോസ്പിറ്റൽ 1000-ൽ പരം തിമിര ശസ്ത്രക്രിയകൾ വിജയകരമായി പൂർത്തിയാക്കി മുന്നേറുകയാണ്. അത്യാധുനിക ചികിത്സാ സൗകര്യങ്ങൾക്കൊപ്പം വിദഗ്ധരായ ഡോക്ടർമാരും സേവന തൽപരരായ ജീവനക്കാരും ടെക്ടോണയെ മറ്റു നേത്ര ആശുപത്രികളിൽ നിന്നും വ്യത്യസ്തമാക്കുന്നു. തിമിര ശസ്ത്രക്രിയ, vitreoretina, cornea, paediatric ophthalmology, glaucoma, general ophthalmology, operation theatre, lab, pharmacy തുടങ്ങിയ നിരവധി വിഭാഗങ്ങൾ. അന്താരാഷ്ട്ര നിലവാരത്തിലുള്ള വിവിധയിനം ലെൻസുകളും ഫ്രെയിമുകളാലും നിറഞ്ഞിരിക്കുന്ന ഒപ്റ്റിക്കൽ വിഭാഗം. വിശാലമായ കാർ പാർക്കിംഗ് സൗകര്യവും. ദിവസവും രാവിലെ 9 മണി മുതൽ വൈകുന്നേരം 7 മണി വരെ. Tectona eye hospital, Ooty road, Nilambur, Chanthakkunnu. Phone 9605221501, 04931221501.